ഓക്കെ, നമസ്കാരം കൂട്ടുകാരെ, പവിൻ പ്രീമിയം ടൈലിംഗ് എക്സ്പെർട്ടൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ടൈലിംഗ് ഇൻഡസ്ട്രിയിലെ മെയിൻ ആയിട്ടുള്ള രണ്ട് ടൈലിംഗ് മെറ്റീരിയലിനെ കുറിച്ചാണ്. അതിലൊന്ന് സെറാമിക്കും ഒന്ന് വെർട്ടിഫൈഡുമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും വീടിന്റെ പണീന്റെ പല ഘട്ടത്തിലുള്ളവരായിരിക്കാം, ചിലപ്പോൾ വീട് പണി പ്ലാൻ ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ റിനോവേഷൻ ചെയ്യുന്നവരായിരിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലാണ് എടുക്കുന്നത്. നമ്മൾ വീട് പണിയുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് വെർട്ടിഫൈഡ് ആണോ സെറാമിക് ആണോ നല്ലതെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പാതി തലവേദന ഒഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന്റെ ആദ്യം തന്നെ ഇതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കാതെ വെർട്ടിഫൈഡും സെറാമിക്കും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതിന് വെർട്ടിഫൈഡിന്റെ മാനുഫാക്ചറിങ് പ്രോസസ്സ് നമ്മൾ മനസ്സിലാക്കണം. ഈ വെർട്ടിഫൈഡ് എന്ന് പറയുന്നത് സിലിക്ക സാൻഡും ക്ലേയും കൂടെ ഹൈ ടെമ്പറേച്ചറിൽ മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെ മോൾഡ് ചെയ്തെടുക്കുമ്പോൾ ഇതിന് ചെറിയ സുഷിരങ്ങൾ കുറവായിരിക്കും. അതായത് അത് നൂറ് ശതമാനം വരെ വാട്ടർ പ്രൂഫ് ആയിരിക്കും. പക്ഷേ സെറാമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് അല്ല, അത് വെള്ളം പിടിക്കും. അതിന്റെ മാനുഫാക്ചറിങ് പ്രോസസ്സ് വ്യത്യാസമാണ്. അതുപോലെ തന്നെ ഈ വെർട്ടിഫൈഡ് എന്ന് പറയുന്ന മെറ്റീരിയൽ കുറച്ചുകൂടെ സ്ട്രെങ്ത് കൂടുതലാണ്, ഇച്ചിരൂടെ ഡ്യൂറബിലിറ്റി കൂടുതലാണ്. നമ്മുടെ ഈ സെറാമിക്കിന്റെ കേസ് നോക്കുവാണെങ്കിൽ സെറാമിക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലേയും മിനറലും വെള്ളവും കൂടെ ചേർത്ത് ഹൈ ടെമ്പറേച്ചറിൽ മോൾഡ് ചെയ്തെടുക്കുവാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ലേയിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ വെള്ളം പിടിച്ചെടുക്കാനുള്ള സ്വഭാവം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സെറാമിക് ഒട്ടും വാട്ടർ പ്രൂഫ് അല്ല, അത് വെള്ളം നനവ് നല്ലപോലെ അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് വെർട്ടിഫൈഡിനെ അപേക്ഷിച്ച് സെറാമിക് കുറച്ചുകൂടെ കോസ്റ്റ് കുറവായിരിക്കും. വെർട്ടിഫൈഡ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കോസ്റ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അതിന്റെ ലൈഫ് ഡ്യൂറബിലിറ്റി കൂടുതലായിരിക്കും. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾക്ക് കാണാനെ കൊണ്ട് ഞാനിപ്പോ ഒരു ceramic tile, ceramic wall tile ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളം പിടിക്കുന്നുണ്ടോ എന്ന് നിങ്ങളെ കാണിക്കാനെ കൊണ്ടാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ നോക്കിക്കോ ഇതെങ്ങനെ വെള്ളം അബ്സോർബ് ചെയ്യുന്നുണ്ടെന്ന് നോക്കണേ. ഇത്രയും വെള്ളം ഒഴിച്ച് ഇത് മൊത്തം പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇത്രയും വെള്ളം തന്നെ നമ്മൾ വെർട്ടിഫൈഡ് ടൈലിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് വെള്ളം പിടിക്കത്തില്ല. ഞാൻ അതും കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു കുഴപ്പം. സെറാമിക് ടൈലിലാണെങ്കിൽ ഇങ്ങനെ വെള്ളം പിടിക്കും. അതുപോലെ തന്നെ ഇത് ക്വാളിറ്റി കുറഞ്ഞ ടൈലാണെങ്കിൽ ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നനവ് പിടിച്ചൊരു പാണ്ട് പോലെ ആവും. അത് നിങ്ങളുടെ പഴയ വീട്ടിലൊക്കെ ടൈലുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാണാൻ സാധിക്കും. അത് ബാത്റൂമിന്റെ ഒക്കെ ഏരിയയിലും അല്ലെങ്കിൽ ഫ്ലോറിലൊക്കെ അത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് അതിന്റെ ഒരു കുഴപ്പമാണ്. ഞാനിപ്പോൾ വെർട്ടിഫൈഡ് ടൈലിൽ വെള്ളം ഒഴിച്ച് കാണിക്കാം. ദാണ്ട് കൂട്ടുകാരെ, ഇത് വെർട്ടിഫൈഡ് ടൈലിന്റെ ഒരടി ടൈലാണ്. ഇതിന് ഹാർഡ്നെസ്സും കൂടുതലാണ്, ഇതിന് സ്വല്പം വെയിറ്റും കൂടുതലാണ്, ഹൈ സ്ട്രെങ്ത് ഉള്ള ടൈലാണ്. അപ്പൊ ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ച് കാണിക്കാം. ഇതിൽ ചെറിയ സുഷിരങ്ങൾ കുറവാണ്. മറ്റേതിലാണെങ്കിൽ സുഷിരങ്ങൾ കൂടുതലായിരിക്കും, ഇതിൽ സുഷിരങ്ങൾ കുറവാണ്. ഞാൻ ഇത് വെള്ളം ഒഴിച്ച് കാണിക്കാം. നോക്കുവാണ് കൂട്ടുകാരെ, വെള്ളം വീഴുന്നത്.
കൈ പിടിക്കാൻ പറ്റുന്നില്ല, അതുപോലെ വെയിറ്റ് ആണ്. ഇതിങ്ങനെ കിടക്കും, ഇതിങ്ങനെ കാലങ്ങളോളം ഇങ്ങനെ വെള്ളം കിടക്കും. ഇതിപ്പോ ഒരു ദിവസം മൊത്തം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പോലും വെള്ളം ഇറങ്ങത്തില്ല. അതാണ് ഇതിന്റെ മെയിൻ ഗുണം. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും, നോക്കുവാണേ, എനിക്കത് പിടിക്കാൻ പറ്റുന്നില്ല. ഇതിങ്ങനെ തന്നെ കിടക്കും. ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇതിങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ കിടക്കും. അതിന്റെ ഗുണമാണ് ഈ വെർട്ടിഫൈഡിന്റെ ഗുണമാണിത്. ഇത് ഫ്രണ്ടിലും പിടിക്കത്തില്ല. ഈ താഴെ നിങ്ങൾക്ക് വീടിന്റെ തറയിൽ ഈർപ്പം ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് പിടിച്ചെടുക്കത്തില്ല. സെറാമിക് ടൈലാണെങ്കിൽ പിടിച്ചെടുക്കും, വെർട്ടിഫൈഡിലാണെങ്കിൽ അത് താഴെ നിൽക്കത്തേ ഉള്ളൂ. ഇതിങ്ങനെ അതിന്റെ ക്വാളിറ്റിയിൽ ഇങ്ങനെ നിൽക്കും. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ വെർട്ടിഫൈഡ് ടൈലിന്റെയും സെറാമിക് ടൈലിന്റെയും മെയിൻ ആയിട്ടുള്ള വ്യത്യാസം. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ സെറാമിക് ടൈലിൽ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ് എല്ലാ സൈസിലും. പക്ഷെ ഇതിന്റെ കുഴപ്പം ഇതാണ്, ഇത് നനവ് പിടിക്കും, അതുപോലെ തന്നെ സ്ട്രെങ്ത് വളരെ കുറവാണ്. ഇത് പെട്ടെന്ന് ഡാമേജ് ആവാനുള്ള ചാൻസുകളുണ്ട്. അതായത് ഇപ്പൊ ഹൈ ട്രാഫിക് ആയിട്ടുള്ള സ്ഥലം, അ- അതായത് കൂടുതൽ ആൾക്കാർ കയറി ഇറങ്ങുന്ന സ്ഥലം, അതുപോലെ തന്നെ ഈ സ്റ്റെപ്പ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സെറാമിക് കൊടുത്തു കഴിഞ്ഞാൽ അത് കാലക്രമേണ അത് ഉടഞ്ഞു പോകാനും ക്രാക്ക് വീഴാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വെയിലടിക്കുന്ന സ്ഥലത്തൊക്കെ സെറാമിക് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് നാശമാവും. പക്ഷെ വെർട്ടിഫൈഡ് അങ്ങനെയല്ല, അതിന്റെ ഡ്യൂറബിലിറ്റി ഭയങ്കര കൂടുതലാണ്, ഒത്തിരി കാലം ലാസ്റ്റ് ചെയ്യും. അതാണ് ഈ വെർട്ടിഫൈഡും സെറാമിക്കിനും തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള വ്യത്യാസം. അതിന്റെ ലൈഫ് ടൈമും ഒത്തിരി വ്യത്യാസമുണ്ട്. ഈ സെറാമിക് ടൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ് ടൈം വളരെ കുറവാണ്. നിങ്ങൾക്കൊരു ഇപ്പോൾ ഫ്യൂച്ചറിൽ നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ പെട്ടെന്ന് ഒരു പ്രോബ്ലം ഉണ്ടാവില്ലെങ്കിൽ വെർട്ടിഫൈഡ് തന്നെ ചൂസ് ചെയ്യുക. നമ്മുടെ വീട്ടിൽ ഏതൊരു ഭാഗത്തും ഇപ്പോൾ വാൾ ടൈൽ ആണെങ്കിലും ഫ്ലോർ ടൈൽ ആണെങ്കിലും എല്ലാം വെർട്ടിഫൈഡ് അവൈലബിൾ ആണ്. ഒരു രണ്ട് രൂപ കൂടുതലാണെങ്കിൽ പോലും അതായിരിക്കും നമുക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു ഡിസിഷൻ. ഓക്കെ കൂട്ടുകാരെ, അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ടൈൽസിനെ കുറിച്ചും അതിനോട് അനുബന്ധപ്പെട്ട സാധനങ്ങളെ കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും കാണാം. നന്ദി, നമസ്കാരം.